പൊട്ടേ വള കളിപ്പാട്ടം,
ചൂട്ട് കപ്പലണ്ടി,
ചാന്തേ പൊട്ടേ വള കളിപ്പാട്ടം.
ചൂട്ട് കപ്പലണ്ടി.
മനുഷ്യ, നിങ്ങൾ ഈ കിടന്ന് വിളിക്കുന്ന കേട്ടാലേ വാങ്ങാൻ വരുന്നവൻ പേടിച്ചോടും.
അയ്യോ, പിന്നെ നിന്റെ ശൃംഗാരം കണ്ടു കഴിഞ്ഞാൽ വാങ്ങാൻ വരുന്നവരെല്ലാം വാങ്ങിച്ചിട്ട് നിന്നെ കൂടെ കൊണ്ടുപോലോടി.
ഇത് ഇത് അനാവശ്യം പറയാണല്ലോ, അനാവശ്യം പറയാണല്ലോ.
ഇങ്ങനെ കുത്തിപ്പോക്കാൻ ഞാൻ പാർട്ടിയുടെ കൂടിയാ തന്നെ താത്ത് കുത്തിരി എന്നെ. ഈ ചൂടുള്ള ചട്ടം വെച്ചിട്ട് നിന്റെ പുറത്ത് ഞാൻ ടാറ്റു അടിച്ചു കളയും.
അടിക്കോ നിങ്ങള്?
അടിക്കൂടി അടിക്കൂടി.
അടിക്കോ നിങ്ങള്? ഇതോണ്ട ഇയാളെ കപ്പലണ്ടി കിടന്ന് കരിയുന്നു.
കരിഞ്ഞ കപ്പലുണ്ട്. അല്ല,
ചാന്ത് പൊട്ട് വള കളിപ്പാട്ടം. അയ്യോ,
അയ്യോ എന്തുവാ
ഇവിടെ വെച്ച എന്റെ പൈസ കാണുന്നില്ല മനുഷ്യ.
അവിടെ കാണുന്ന നോക്കാം അങ്ങോട്ട്.
അയ്യോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാടേ അത്.
യോ യോ പതുക്കെ പറയടി. സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയ കേസാ.
ഞാൻ കള്ളനോട്ട് അടിച്ച കാര്യമല്ല പറയുന്നേ.
പിന്നെ
ഞാൻ ഇതൊക്കെ വിറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് അത് കാണുന്നില്ലെന്ന്.
അവിടെ കാണുമ്പോ നോക്ക.
എന്റെ മുഖത്തോട്ടം സൂക്ഷിച്ചു നോക്കിയ മനുഷ്യ നിങ്ങള്.
എനിക്ക് നിന്നെ നോക്കുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ച് സൂക്ഷിച്ച്.
ഇങ്ങോട്ട്
എന്തുവാ എന്തോടി എന്തോടി എന്തുവാ? ഉണ്ടോ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. എന്നാ എന്റെ നിക്കറിന്റെ പോക്കറ്റിൽ തപ്പ, എന്റെ നിക്കറിന്റെ പോക്കറ്റിൽ തപ്പ.
ആ, ഇയാൾ ഇത് ഇത്ര ഉറപ്പായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാ ഇയാൾ ഇന്ന് നിക്കറിട്ടിട്ടില്ല.
ആ എങ്ങനെ ഇടും? ഇവളെ കല്യാണം കഴിച്ചാൽ അന്ന് മുതൽ എന്റെ നിക്കർ കീറിയത് അറിയാവോ?
നിങ്ങൾ തന്നെ ഇത് പറയണം മനുഷ്യ, നിങ്ങൾ തന്നെ.
ഇത് ഞാൻ തന്നെ അടി പറഞ്ഞതാ, അല്ലാതെ പ്രൊഫസർ അരിയാരെ കൊണ്ട് ഡബ് ചെയ്ത് പറഞ്ഞതല്ലിത്. എന്റെ പൊന്നു കൊച്ചേ, ഇവിടെ ഇപ്പൊ stage ഇന്റെ ഫ്രണ്ടിൽ ആൾക്കാരൊക്കെ ഇരുന്ന് കാണും.
ആ ആ
ഞാൻ ഈ കാപ്പി കൊണ്ട് കച്ചവടം ചെയ്തിട്ട് പറഞ്ഞിട്ട് നീ ഇളക്കണം കേട്ടോ.
എന്നാ പോ. എന്തോ അടിക്കാ മനുഷ്യ നിങ്ങള്?
stage ഇന്റെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാർ ഇരിപ്പില്ലയോ, റിഹേഴ്സലടുത്ത് പോവാ.
ആ,
കാപ്പി കാപ്പി കാപ്പി.
കുർള എക്സ്പ്രസ് പോണ പോക്ക്.
രാഗങ്ങളെ. ഓ, എന്റെ വിളി കേട്ടവർക്ക് രാഗങ്ങളൊക്കെ അങ്ങ് അക്കരമല നിൽക്കുവാന്ന്. നമ്മുടെ മോഹങ്ങളെ ലാലി ലാലി ലൂ ലാലി ലൂ ലൂ.
അയ്യോ,
അയ്യോ,
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഇത് ഞാൻ ഇവിടെ നേരത്തെ അല്ല, നേരത്തെ എന്റെ കൈ കിടന്നാ പിന്നെ ഏ ഏ എനിക്കറിയാം, ഇങ്ങനെ ഇങ്ങനെ വെക്കാല്ലേ.
അതല്ലെന്നേ, എനിക്ക് എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് നന്നായിട്ട് അറിയാന്നേ. എന്ത്? അതല്ല,
ഏ ആ ഇത് ഇത് കുറച്ചുകൂടി ഈസിയാ, നല്ലോണം അറിയാം എനിക്ക്.
അതല്ലെന്നേ, നിങ്ങളെ അറിയാന്ന്.
പിന്നെന്തുവാ എന്റെ ഇതാ പൊതുജന മധ്യത്തിലോട്ടിറങ്ങി എന്നെ പെട്ടെന്ന് തിരിച്ചറിയും. ഞാനാണ് സംഗീത ശിരോമണി തങ്കവേലു അയ്യങ്കാർ.
അയ്യോ
അയ്യോ അല്ല, അയ്യങ്കാർ.
സാർ എന്താ ഇവിടെ?
ഞാൻ കച്ചേരിക്ക് വന്നതാ.
ഓ
ഈ അമ്പലത്തിൽ ഇന്ന് എട്ടരയ്ക്ക് എന്റെ ടീമിന്റെ സംഗീത കച്ചേരിയാണല്ലോ.
ശരിയാ ശരിയാ. പിന്നെ സാർ, ഞാൻ സാറിന്റെ ഭയങ്കര ഫാനാ.
എന്താ പേര്?
എന്റെ പേര് കല്യാണി.
ഓ, രാഗത്തിന്റെ പേരാണല്ലോ. അപ്പൊ കല്യാണിക്കുട്ടി എന്ത് ചെയ്യുന്നു?
വളക്കട.
എന്തോ കാണിക്ക് വന്നേ?
അല്ല, വളക്കേടാന്ന് പറഞ്ഞു.
അയ്യോ, എനിക്ക് വള കച്ചവടമാന്ന്.
അയ്യോ, വളക്കച്ചവടം പറഞ്ഞു.
ആ ആ
ഇത് കല്യാണിയുടെയാണോ? ഹായ്, കേൾക്കാൻ പറ്റി.
അയ്യോ, അത് പൊട്ടി.
അയ്യോ, ഓരയ്ക്കുമ്പോ തീപ്പരി വരുന്ന കാർ, അടിപൊളി. അയ്യോ, ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ. വേണ്ടേ, ഈ വളേ കല്യാണിക്ക് നന്നായിട്ട് ചേരും. ഇത് ഞാൻ വാങ്ങിച്ചു തരട്ടെ?
അതെന്റെ അല്ലേ?
ആ പറഞ്ഞോളൂ, നിന്റെ ആണല്ലോ ഇത്. അയ്യോ, ഇത് കേറുന്നില്ല. കുഴപ്പമില്ല, ഇച്ചിരി സോപ്പ് ഉണ്ടായിരുന്നില്ലേ, പെരട്ടി ആ ബുളുസോ കേറിക്കോളും.
രഗ രഗ മഗ മദ മദ ര ര ര ര.